ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും റംലാൻ കരീം. എൻ്റെ നോമ്പിൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഷോർട്ടൊക്കെ ഇടുന്നുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ അത്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് നല്ലൊരു ക്ലൈമറ്റായിട്ട് നിൽക്കുന്നുണ്ട്, ഇളം വെയിലൊക്കെ ആയിട്ട്. ഉച്ചവരെ നല്ലൊരു ഇളം വെയിലിന്, അതിന് ശേഷം നല്ല കാഠിന്യം ഉണ്ടായിരുന്നു. പിന്നെ മഴ പെയ്യുമ്പോഴുള്ള ആ ഒരു തണുപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ചൂടൊക്കെ ഉണ്ട്. എനിക്കാണോന്ന് അറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഒരു ഹീറ്റാണ്. പിന്നെ നമ്മളെ ചെടികൾക്കൊക്കെ ഒരുപാട് വെള്ളം കിട്ടി, വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ ആ വെയിലിൻ്റെ കാഠിന്യം കൊണ്ട് അതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഈ വെ വെള്ളം കിട്ടിയപ്പം എല്ലാവർക്കും എല്ലാ ചെടികൾക്കും തെങ്ങിനും ഒക്കെ ഒരു ആശ്വാസം തന്നെ കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വെള്ളപ്പത്തിന് മാവ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വൈകിപ്പോയി അടിക്കാൻ. പെട്ടെന്നുണ്ടായ ഒരു തീരുമാനം ഇന്ന് വെള്ളപ്പം ഉണ്ടാക്കാമെന്നുള്ള ഇന്ന് നോമ്പ് തുറക്കുമ്പോൾ. അപ്പോൾ ആ പച്ചരി ഒരു ഒരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ പുതിർത്തിട്ടുള്ളൂ. അങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പൊങ്ങി വരുമോന്നൊന്നും അറിയില്ല. അപ്പോൾ വെള്ളപ്പത്തിലേക്ക് ഞാൻ ചിക്കൻ ഇഷ്ടമാണ് ഉണ്ടാക്കിയത്. രണ്ടാളും നല്ല കോംബോ ആണല്ലോ, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഞാൻ സ്നാക്സിന് വേണ്ടിയിട്ട് നമ്മുടെ മോമോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റേതായ റെസിപ്പി കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ക്യാരറ്റും പിന്നെ ക്യാബേജൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വിചാരിച്ചു. പിന്നെ എന്താണ്, ലോങ് വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ഈ നോമ്പാകുമ്പോൾ പ്രത്യേകിച്ച്. അല്ലാത്തപ്പോഴേ എനിക്കൊരു മടിയാണ്. ഇപ്പം ഇപ്പം പിന്നെ നോമ്പായതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് എല്ലാ വീഡിയോസും ഇങ്ങനെ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതന്നെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം പറ്റുന്ന രീതിയിലൊക്കെ ഞാനാണെങ്കിൽ ലോങ് വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഷോർട്ട് ഇടുന്നുണ്ട്, അതൊക്കെ എല്ലാവരും പോയി കാണണം. അങ്ങനെ ഇതാ ഈ കാബേജും എല്ലാം കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ ഷോർട്ടാക്കി ഇട്ടിട്ടുണ്ട്. അതെന്തായാലും എല്ലാവരും ഒന്ന് പോയി കാണണം. പിന്നെ മോളും കൂടി എനിക്ക് ഹെൽപ്പിന് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഇതെല്ലാം എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന. ആദ്യത്തെ പോലെ എനിക്ക് ഭയങ്കര സ്പീഡിലൊന്നും ഇപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. ഭയങ്കര കൊഴുക്കും, നോമ്പല്ല അല്ലാത്തെങ്കിൽ ഭയങ്കര കൊഴുക്കും ക്ഷീണമൊക്കെയാണ്. അപ്പോൾ എനിക്ക് മോള് ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. എനിക്ക് എന്തായാലും ഒരു വലം കൈ പോലെയാണ് എൻ്റെ മോള്. നോമ്പ് തുറക്കുമ്പോഴേക്കുള്ള ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് അവളാണ് കേട്ടോ ചെയ്യൽ. ചായ, പിന്നെ സ്നാക്സ് ഒരുക്കൽ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസൊക്കെ മോളാണ് ചെയ്യൽ. ടേബിൾ മേലെല്ലാം ആ ടൈം ആകുമ്പോൾ അവൾ എത്തിക്കും. പിന്നെ ഞാൻ വിചാരിച്ച മാതിരിയല്ല കേട്ടോ, തലേന്ന് മാവ് നമ്മൾ അരി അരിച്ചിട്ട് മാവ് പിറ്റേന്ന് എടുക്കലാണല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നല്ല, ഇതാ ഇത് പെട്ടെന്നായപ്പോൾ തന്നെ നല്ലൊരു ഇതിൽ കിട്ടിയിട്ടുണ്ട്, മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മോമോസ് സ്റ്റീം ചെയ്തെടുത്താണ്, വെറുതെ എണ്ണയിലിട്ട് വറുക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ അധികം മെഴുക്കൊന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. പിന്നെ സമൂസ നിത്യമായിട്ട് ഉണ്ടാവും. കാരണം നിമിഷം അപ്പം പത്ത് ദിവസമായിട്ട് നമ്മൾ നോമ്പ് തുറക്കാൻ വരും ഷോപ്പിൽ നിന്ന്. ഇനി പത്ത് ദിവസം കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം ഒന്ന് മാറ്റി പിടിക്കണം, ഒരു ഐറ്റംസിലൊക്കെ എളുപ്പമുള്ള ഉണ്ടാക്കി നോക്കണം. സമൂസ എളുപ്പമാണ്, എന്നാലും അതൊന്നും എപ്പോഴും കഴിക്കുമ്പോൾ ഒരു മാതിരിയാണല്ലോ. അങ്ങനെ ഇതാ പിന്നെ വെള്ളപ്പം ഇഷ്ടം അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു. പറ്റുന്ന രീതിയിലൊക്കെ ലോങ് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.